ഹായ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള ഒരു നാല് മണി പലഹാരമാണ്. ഏവർക്കും ജയശ്രീസ് കുക്സ് ആൻഡ് ടിപ്സിലേക്ക് സ്വാഗതം. അത് നമ്മൾ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ, ഉരുളക്കിഴങ്ങ് ഒരു ഉരുളക്കിഴങ്ങാണ് ഞാനിത് എടുത്തിരിക്കുന്നത്. വേവിച്ച്, സാധാരണ വേവി വേവിക്കുന്ന വെള്ളമിട്ട് വേവിച്ച് വെച്ചിരിക്കുകയാണ്. കുക്കറിലിട്ട് മൂന്ന് വിസിലെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ സവാള, പച്ചമുളക് പച്ചമുളക് രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ, ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഉപ്പുപൊടി, മല്ലിയില, തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതാണ്, കോൺഫ്ലവർ. പിന്നെ അതിനകത്തിടാനുള്ള കുറച്ച് മുളക് പൊടി വേണം, കുറച്ച് മഞ്ഞൾപ്പൊടി വേണം, കുറച്ച് മസാലയും വേണം. മസാലപ്പൊടി, ആ മസാലപ്പൊടി ഞാനിവിടെ തന്നെ പൊടിച്ചുണ്ടാക്കിയതാണ്. ആദ്യം നമുക്ക് ഇതിനകത്തോട്ട് ഉരുളക്കിഴങ്ങ് ഉരുളക്കിഴങ്ങിടാം. അതിനുശേഷം ഈ പച്ചമുളക്, സവാള, തക്കാളി, മല്ലിയില, അല്പം ഉപ്പ്, ഇതെല്ലാം കൂടി ഇട്ട് ആദ്യം നമുക്കൊന്ന് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വേവിച്ചിട്ട് ഇതേപോലെ പൊടിച്ചെടു എടുത്താൽ മതി. ഇനി ഇതിനകത്തോട്ട് അല്പം ഒരു നുള്ള് ഇച്ചിരി ഇട്ടാൽ മതി മസാല, അല്പം ദേ ഇത്ര ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി. എരിവിന് പച്ചമുളക് കൂടുതലിട്ടാലും മതി. ഇപ്പം ഞാൻ രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്, നല്ല എരിവുള്ള പച്ചമുളകായതുകൊണ്ട് രണ്ടെണ്ണം ഇട്ടിട്ടുള്ളൂ. ഇത്ര ഇട്ടാൽ മതി. പിന്നെ അല്പം ഉപ്പ് കുറച്ചിട്ടാൽ മതി, നേരത്തെ ഇട്ടിട്ടുണ്ടല്ലോ ഇത് മിക്സ് ചെയ്യാൻ നേരം. ഇനി കോൺഫ്ലവർ, കോൺഫ്ലവറും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. കോൺഫ്ലവർ നമുക്ക് അളവ് പറയാനൊക്കത്തില്ല, കാരണം ഞാൻ ഇട്ട് കഴിഞ്ഞിട്ട് പറയാം അളവ്.
ഇതൊന്ന് കട്ടിയായി വരണമല്ലോ, അതിന് വേണ്ടിയിട്ട് ആവശ്യമുള്ള കോൺഫ്ലവർ ഇടണം. ഇതിപ്പോൾ ഈ സ്പൂൺ വെച്ചിപ്പോൾ ഞാൻ ഇതിനിപ്പം ഞാനൊരു ഏഴ് സ്പൂൺ, ഇത് ഇത് ചെറിയ സ്പൂണാണ്, ചെറിയ സ്പൂൺ വെച്ചൊരു ഏഴെട്ട് സ്പൂൺ പൊടി, കോൺഫ്ലവറിൻ്റെ പൊടി ഇട്ടിട്ടുണ്ട്. കോൺഫ്ലവറിൻ്റെ പൊടി ഇല്ലെന്നുണ്ടെങ്കിൽ അരിപ്പൊടി ആണെങ്കിലും ഇട്ടാൽ മതി. പിന്നെ മാവ് ദേ ഈ പരുവത്തിലായിരിക്കണം മാവ്. ഇത് കണ്ടോ, നമ്മൾ കയ്യിൽ അല്പം എണ്ണ തേച്ചിട്ട് ഈ മാവ് ബോളാക്കണം. ഈ ഷേപ്പ് അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പം ഇങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ ബോളാണ് ചെയ്യുന്നത്. ഈ ഷേപ്പിലാക്കി കണ്ടോ, ഇങ്ങനെ എടുക്കണം. അത് കഴിഞ്ഞിട്ട് വെളിച്ചെണ്ണയിലോ അല്ല സൺഫ്ലവർ ഓയിൽ എടുക്കുന്നവരാണെങ്കിൽ അതെടുത്ത് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഈ ബോൾസ് വറുത്തെടുക്കാം. അതിനുവേണ്ടി എണ്ണ ഇട്ട് എണ്ണ ചൂടായിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് ഓരോ ബോൾസായിട്ട് ഇട്ട് കൊടുക്കാം.
Light കാണില്ല.
ഓരോ ബോൾസായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. ഓക്കെ, ഗ്യാസിൽ സിമ്മിലാക്കി പകുതി ഫ്രൈ ആയി കഴിയുമ്പം ഗ്യാസ് സിമ്മാക്കി സിമ്മിലാക്കി വെച്ചിട്ട് നന്നായിട്ട് മൊരിച്ചെടുക്കണം. ഇത് അല്ലേ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് ഇപ്പം. ഇതേപോലെ എല്ലാം വറുത്തെടുക്കണം. പൊട്ടറ്റോ ബോൾസ് റെഡിയായിരിക്കുകയാണ്. ഇത് സോസ് മുക്കി കഴിക്കാൻ നല്ല നല്ലതായിരിക്കും. ഇതെല്ലാവരും ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ പുതിയ നോട്ടിഫിക്കേഷനൊക്കെ ഞാൻ പുതിയ ഇടുന്ന വീഡിയോയുടെ വീഡിയോയുടെയൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. ദേ ഇത് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് സോസിലിങ്ങനെ മുക്കി.